എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മട്ടൺ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു mutton roast, വലിയ പ്രത്യേകതകളൊന്നുമില്ല, സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു റോസ്റ്റ് തന്നെയാണ്. സമയം കളയാതെ തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ ഒരു കുക്കറിൽ 1/2 കിലോഗ്രാം മട്ടൺ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മട്ടണിന് അത്യാവശ്യം നല്ല വേവുള്ളത് കാരണം ഞാൻ കുക്കറിലാണിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. ഞാനിവിടെ അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് 1.5 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇനി വേണ്ടത് പെപ്പർ പൗഡറാണ്. 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. മട്ടൺ കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ടുന്ന മസാല റെഡിയാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടെ ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവ നാലും കൂടി ചതച്ചത് ഏകദേശം ഞാൻ 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിൻ്റെയൊക്കെ റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ചെറുതീയിൽ മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ അത്യാവശ്യം മീഡിയം സൈസ് വരുന്ന 3.5 സവാള എടുത്തിട്ടുണ്ട്. സവാളയുടെ അളവ് കൂടുതലാണെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. എനിക്ക് കൂടുതൽ ഗ്രേവി താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ സവാളയുടെ അളവ് കൂട്ടിയെടുത്തത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു 6-8 വെളുത്തുള്ളി അല്ലിയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചെറിയുള്ളി കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൻ്റെയും ഹൈ ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. അങ്ങനെ സവാള റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തക്കാളി അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്തത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം നമുക്ക്.
അങ്ങനെ ഞാനിവിടെ തക്കാളി കൂടെ നല്ലപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ട് ഇവിടെ. അടുത്തതായിട്ട് ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മട്ടൺ കുക്ക് ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടുന്ന അത്യാവശ്യ മസാലകൾ നമ്മൾ ഓൾറെഡി കുക്കറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം വീണ്ടും കുറച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഇവിടെ മസാലയുടെ റോസ് സ്മെല്ലൊക്കെ മാറിയിട്ട് എല്ലാം നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മട്ടണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മട്ടൺ കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും വെള്ളം മട്ടണിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ഞാൻ 5 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് അടപ്പ് മെല്ലെ തുറക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. ഞാനിവിടെ നല്ല ഡ്രൈ റോസ്റ്റല്ല ഉദ്ദേശിക്കുന്നത്, ചെറുതായിട്ടൊരു ഗ്രേവി കാണുന്ന രീതിയിലുള്ളൊരു റോസ്റ്റാണ്. അങ്ങനെ നമ്മുടെ mutton roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്സൊക്കെ കമൻസിലൂടെ അറിയിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.